ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു ഇല്ലാത്ത വീട്ടിൽ ഞാനും ഇവിടെ താമസിക്കില്ല, ഈ നിമിഷം തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് അർജുൻ പറയാട്ടോ. അപ്പോൾ തന്നെ ബാഗും എടുത്ത് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ കാഞ്ചന പറയാണ്, പോടാ പോ, പെട്ടിയും തൂക്കി ഭാര്യ വീട്ടിലേക്ക് നീ പോ, എല്ലാവർക്കും സമാധാനമായല്ലോ അല്ലേ എന്നിങ്ങനെ മഹിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അഖില വീട്ടിൽ വന്നിട്ട് എല്ലാവരുമായിട്ട് ചോദിക്കണം, അച്ഛൻ അച്ഛൻ വന്നിട്ടില്ല, ബാക്കി എല്ലാവരും ഇരിക്കുകയാണ്. ആ അച്ഛൻ ഇതുവരെ വന്നില്ലേ അമ്മേന്ന്, ആർക്കറിയാം, ബ്രോക്കറെ കാണണം, സ്ഥലം വിൽക്കണം എന്നൊക്കെയാണ് പറഞ്ഞു പോയത്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം മുത്തശ്ശി പറയാണ്, പ്രഭാവതി ഇവിടെ വന്നതും അർജുൻ നിങ്ങളെ കാണാൻ വന്നതും ഇവിടെ നടന്ന സംസാരങ്ങളും ഒന്നും രാജേന്ദ്രൻ തൽക്കാലം അറിയണ്ട, ഇതിൻ്റെ പേരിലായിരിക്കും ഇനി അടുത്തൊരു പ്രശ്നം, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അച്ഛൻ വരുന്നത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തായി, എവിടെയാണ് നീ പോയത്, ബ്രോക്കറെ കണ്ടോ എന്നൊക്കെ. കണ്ടു, ഒന്നും നടന്നില്ല അമ്മേ, പെട്ടെന്നൊക്കെ ഇടപെടിന്നൊക്കെ ചെയ്താൽ എന്ത് നടക്കാനാ, ആരെങ്കിലും നല്ല വില തരുമോ, അതും ഇല്ല. പിന്നെ കുറേ സുഹൃത്തുക്കളെയൊക്കെ പോയി കണ്ടിരുന്നു, അഭിമാനമൊന്നും ഞാൻ നോക്കിയില്ല, പക്ഷേ അവരാരും എന്നെ സഹായിച്ചില്ല. അവരൊക്കെ വിചാരിച്ചാൽ എൻ്റെ ഈ കടം തീർക്കാൻ പറ്റും, ഒരാവശ്യം വന്നപ്പം ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം മാലു പറയാട്ടോ, ആ സാരയില്ല ഏട്ടാ, ആരുടെ മുന്നിലും പോയി കൈ നീട്ടിയും തല കുനിച്ചും ഒന്നും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീടും സ്വത്തും ഒക്കെ വിൽക്കണം, നമ്മുടെ ലാഭമൊന്നും നോക്കേണ്ട കാര്യമില്ല. കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് ഇവരെ അവിടെ കൊണ്ട് ആക്കണം, അതാണ് നമ്മുടെ കടമ, എത്രയും വേഗം അത് വേണം എന്ന് പറയുമ്പോൾ രാജേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, നാട്ടുകാരുടെ മുന്നിലാണെങ്കിൽ തല ഉയർത്തി നടക്കാൻ പറ്റുന്നില്ല എനിക്ക്, ഇപ്പോൾ ദേ മക്കളുടെ മുന്നിലും തല കുനിക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ ഈശ്വര. അപ്പോൾ അഖില പറയട്ടോ, അച്ഛാ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, സങ്കടപ്പെടാതെ, സാരമില്ല മോളെ, എത്രയും വേഗം ഞാൻ ഈ കടം തീർക്കുകയും ചെയ്യും, അതുവരെ എൻ്റെ മക്കൾ അവിടെ പോവില്ല ഉറപ്പാ. അതുപോലെ തന്നെ അവിടെ ആരെയും കാണുകയും ചെയ്ത് അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് വരെയും മിണ്ടുകയും ഒന്നിനും നിങ്ങൾ പോവരുത് ദയവ് ചെയ്ത്. ഇത്രയും കാര്യങ്ങൾ രാജേന്ദ്രൻ പറയട്ടോ. മാലു പറയുന്നുണ്ട്, ഏട്ടാ വാ, ആഹാരമൊക്കെ കഴിക്കാം, എനിക്കൊന്നും ഇറങ്ങത്തില്ല, എന്നാലും കുളിച്ച് ഫ്രഷായിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ മുത്തശ്ശി രണ്ടുപേരോടും താക്കീതായിട്ട് പറയാട്ടോ, അവൻ പറഞ്ഞത് രണ്ടുപേരും കേട്ടല്ലോ, അനുസരണ കേടൊന്നും കാണിക്കരുത് രണ്ടുപേരും, അവന്മാരെ കാണാനും പോവരുത്, വന്നാലോട്ട് മിണ്ടുകയും ചെയ്യരുത് എന്ന് പറയണം. ഇതേ സമയം വീട്ടിലെ കാഞ്ചന അമ്മേനെ വീണ്ടും വീണ്ടും കുത്തി കുത്തി ഇരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ അമ്മേ, അമ്മയെ ധിക്കരിച്ച് അവനെ ഇറങ്ങിപ്പോയത്, പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതിൻ്റെ എന്തെങ്കിലും ഒരു നന്ദി അവനുണ്ടോ? അതുപോലും ചിന്തിക്കാനുള്ള ബുദ്ധി അവനില്ലല്ലോ. ഇത് അവൻ്റെ നാടകമാണമ്മേ, അവൻ പോയതേ മീനുവിൻ്റെ അടുത്തേക്കാ, ദൂരെയാണ് മാറി നിൽക്കുന്നതെന്നൊക്കെ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ. പക്ഷെ അവൻ അങ്ങോട്ട് തന്നെ പോയിക്കാം. അത് മാത്രമല്ല മീനു പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ എന്തായാലും അവിടെ ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ അവിടെ നിൽക്കുന്നേ, നമുക്ക് നീ ഇങ്ങ് വന്നാൽ നമുക്കിവിടെ താമസിക്കാം എന്ന് പറഞ്ഞാണോ അമ്മേ എന്നിങ്ങനെ ഒരു കൂട്ടി കൊടുക്കുക കേട്ടോ. അമ്മയുടെ മോൻ എന്തായാലും കൈവിട്ട് പോയി, അവളെ വെറുതെ വിടരുതമ്മേ, പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാലേ വേണ്ടത് കൊടുക്കണം അവൾക്ക് എന്നിങ്ങനെ കാഞ്ചന എറ്റി കയറ്റുകയാണ് കേട്ടോ. ആ മന്ദബുദ്ധിയായ പ്രഭ എന്ത് ചെയ്യുന്നറിയാമോ, ഉടനെ പറയാണ്, എന്തിനാ പുറത്ത് വെച്ച് കാണുന്നത്, ആ ഫോണിങ്ങോട്ട് എടുക്കടി, ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ രണ്ട് കൊടുക്കാം അവൾക്കെന്നും പറഞ്ഞിട്ട് അങ്ങനെ കാഞ്ചനെ വിട്ട് മീനുവിനെ ഫോൺ ചെയ്യണം. മീനു ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണ് വിളിക്കുന്നത്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം, ആ കൊള്ളാം, നിനക്കൊന്നും അറിയില്ലല്ലേടി, നിനക്കിപ്പോൾ സന്തോഷമായല്ലോ, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവൾക്കൊന്നും അറിയില്ല എന്ന്. എന്ത് മന്ത്രമാടി നീ പ്രയോഗിക്കുന്നത്? നിൻ്റെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ച് തന്നതാണോ മന്ത്രമൊക്കെ? എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? മന്ത്രമോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലാവുന്നില്ല അല്ലേടി? പെറ്റ മകനെ എന്നിൽ നിന്ന് അകറ്റിയിട്ട് നിനക്ക് സമാധാനമായല്ലോ, ഇതിനൊക്കെ നീ അനുഭവിക്കൂടി എന്നിങ്ങനെ പറയട്ടെ. അപ്പം മീനു അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ സംഭവിച്ചേ അമ്മേ, എനിക്കൊന്നും പിടികിട്ടുന്നില്ല, എന്തെങ്കിലും ഒന്ന് തെളിച്ച് പറ. അപ്പോൾ അഖിലയും വന്ന് അടുത്തുനിന്ന് ചോദിക്കുകയാണ് എന്താന്ന്. അപ്പം ഉടനെ മീനു പറയാൻ കേട്ടോ, മീനുവിനോട് പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും എല്ലാം അറിഞ്ഞിട്ടും നീ അങ്ങനെ ഒന്നും അറിയാത്തവളെ പോലെ ചമഞ്ഞ് നിൽക്കണ്ട. എൻ്റെ മോനെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഏ ഇറങ്ങിപ്പോയോ? എങ്ങോട്ട് പോവാനാ അമ്മേ? കാര്യം പറ അമ്മേ, സത്യം പറ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കട്ടോ. അപ്പോഴത്തേക്കിനും പറയണേ, എൻ്റെ സമാധാനം നശിപ്പിച്ച് എൻ്റെ മോനെ എനിക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അവൻ ചോദിക്കും, എന്താ അമ്മേ നിനക്ക് അമ്മയ്ക്ക് വിഷമം, സമാധാനമായി ഇരിക്കുക, നമുക്കത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നെല്ലാം പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുന്ന എൻ്റെ മോൻ ഇന്ന് എന്നെ തള്ളിപ്പറഞ്ഞ് നിനക്ക് വേണ്ടി ഇവിടുന്ന് ബാഗും തൂക്കി ഇറങ്ങി പോയിരിക്കുന്നു, അങ്ങോട്ടല്ലേടി അവൻ വന്നത് എന്ന് പറയുമ്പോൾ അമ്മ എന്താ പറഞ്ഞേ, ഇറങ്ങിപ്പോയെന്നോ? എങ്ങോട്ട് ഇറങ്ങിപ്പോയി? എൻ്റെ മോനെ എന്നിൽ നിന്ന് അകറ്റി നീ ഒരു കാലത്ത് ഗുണം പിടിക്കില്ലടി എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുക കേട്ടോ. അപ്പം മീനു ഒരേ കരച്ചിലാണ്. അപ്പോൾ അഖില വന്നു ചോദിക്കണേ, എന്തായി ചേച്ചി? അല്ല അർജുനാണെങ്കിൽ വീട് വിട്ട് പോയി എന്നൊക്കെ പറയുവാണ്, എന്ന് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, എത്രയ്ക്ക് വിഷമിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പോയത്. അപ്പോൾ അഖില പറയണ, ചേച്ചി കരയാതിരിക്കുക, ഇതൊക്കെ ചേട്ടൻ്റെ ഒരു നമ്പറായിരിക്കും, കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോഴത്തേക്കും അവർ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാവും എന്നിങ്ങനെ പറയാട്ടോ. ആഹാ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ തന്നെ സ്കൂളിൽ എന്നെ വിളിക്കാൻ വന്നു, ഞാൻ മൈൻഡ് ചെയ്തില്ല, വീട്ടിൽ വന്നു എന്നിട്ട് മൈൻഡ് ചെയ്തില്ല, എന്റെയൊക്കെ സങ്കടം കാണും, ചേച്ചി സമാധാനപ്പെട്ടില്ല, ഞാനൊന്ന് വിളിക്കാം. അഖില അങ്ങനെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. പക്ഷേ അർജുൻ ഫോൺ എടുക്കുന്നില്ല. അവസാനം മീനുവിൻ്റെ ഫോൺ എടുത്ത് മീനുവിനെ കൊണ്ട് വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ അപ്പോൾ മുത്ത ഇതേ സമയം വീട്ടിലാണെങ്കിൽ മുത്തശ്ശൻ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, ഇവനിതെവിടെ പോയതാ? അപ്പോൾ ഗൗതമൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കട്ടോ. അവസാനം എന്തെങ്കിലും കുഴപ്പം പറ്റിക്കാണോ? ഏയ് ഒന്നുമില്ല, അവനെ ഞാൻ ഇന്നലെ മുഴുവനും വിളിച്ചിട്ട് എടുത്തില്ലല്ലോ, എന്തായാലും ഇപ്പോൾ ഒന്ന് വിളിക്കച്ചാന്ന് പറയണം. അങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ അർജുൻ ഫോൺ എടുക്കാം കേട്ടോ. ഫോൺ എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ ഞാനിവിടെ തോട്ടത്തിൽ തന്നെയുണ്ട്, ദൂരോട്ടെങ്ങും പോയിട്ടില്ല, ഇവിടെ അമ്മ വീടും ഉണ്ടല്ലോ, ഇവിടെ താമസിക്കാം, അതാ നല്ലത്, നീ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുക, അങ്ങനെയെങ്കിലും കാഞ്ചനയും പ്രഭയും ഒന്ന് പഠിക്കുമോ നോക്കട്ടെ എന്ന് അച്ഛൻ പറയാനുണ്ടോ. പിന്നെ ഭക്ഷണമൊക്കെ നേരെ കഴിക്കണം, നീ ഇങ്ങോട്ട് വരണ്ട, എന്തായാലും മീനു വന്നതിന് ശേഷം നീ വന്നാൽ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്ന് നിന്നെ കണ്ടോളാട്ടോ എന്ന് പറയണം. അപ്പം മുത്തശ്ശൻ പറയാനുട്ടോ, ആരെന്ത് ചെയ്തിട്ടും കാര്യമില്ല, പ്രഭയും കാഞ്ചനയും മനംമാറ്റം ഉണ്ടാവാൻ പോണില്ല അവർക്ക് എന്നിങ്ങനെ പറയാണ്. ഇപ്പോൾ ഇവിടെ മീനു നേരം വെളുക്കുമ്പോൾ മീനു ആണ് അഖിലയോട് രണ്ടുപേരും സംസാരിക്കുന്ന കൂട്ടത്തിൽ മീനു മീനുവിൻ്റെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കാൻ അഖില പറയാണ് കേട്ടോ. അപ്പോൾ അവിടെ അർജുൻ തോട്ടത്തിൽ നിൽക്കുവാണ്. ഫോൺ നമ്പർ കാണുമ്പോൾ തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കണം, ഇവൾക്ക് അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവളെന്നോട് പിണങ്ങിയതല്ലേ, ഒരു പണി കൊടുക്കണം എന്നിങ്ങനെ പറയട്ടോ. അപ്പം അർജുനാണെങ്കിലേ ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, ആ എന്താ ആരാന്നൊക്കെ. അല്ല അർജുൻ, ഇത് ഞാനാ മീനു. ആ മീനുവോ, നിനക്കെന്നെ അറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. തമാശ കളിക്കല്ലേ, നീ എന്തിനാ വീട് വിട്ട് ഇറങ്ങിയത്? അപ്പോൾ പറയണ, ആ നിനക്ക് എൻ്റെ പെറ്റമ്മയ്ക്ക് പോലും എന്നെ വേണ്ട, പിന്നെ നിനക്കും വേണ്ട, പിന്നെ ഞാനെന്തിനാ അവിടെ നിൽക്കണേ, അതുകൊണ്ട് ഞാനിങ്ങ് പോയി. സത്യം പറ, നീ നീ എവിടെയാ പോയി? അങ്ങനെ ആരുമില്ലെന്ന് പറയല്ലേ, എനിക്ക് നിന്നെ വേണം. ഓ നിനക്ക് വേണമെങ്കിൽ പിന്നെ നീ എന്തുകൊണ്ട് എന്നെ മിണ്ടിയില്ല? പിണങ്ങി പിണക്കമായിരുന്നല്ലോ. അതൊക്കെ പറ്റിപ്പോയി അർജുൻ, അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള അല്ലേ, നീ തിരിച്ചു വരണം, എനിക്ക് വേണം നിന്നെന്ന് പറയട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഇനി അങ്ങോട്ട് വരില്ല, ഞാനിവിടെ തൃശ്ശൂരാണ് ഉള്ളത്, ദുബായിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, രണ്ട് ദിവസത്തിനകം വിസ വരും, പിന്നെ ഞാൻ അങ്ങ് കയറിപ്പോവും. അപ്പോൾ മീനു ഞെട്ടി പോവാ കേട്ടോ. ഇല്ല മീ അങ്ങനെയൊന്നും പോകണ്ട, നീ തിരിച്ചു വരണം, നീ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പറയും. ഓ എനിക്ക് പോയേ പറ്റുള്ളൂ, ആ ഫോണിൻ്റെ ചാർജ് ഇപ്പോൾ തീരും കേട്ടോ, ആ കട്ട് ചെയ്യുവാണേ എന്നും പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്യുവാണ്. അങ്ങനെ എന്തായാലും കര മീനു നല്ല സങ്കടത്തിലാണെന്നുള്ള അർജുന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇതേ സമയം ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരയുമ്പോൾ അഖില പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ കരയണ്ട, ഇതൊക്കെ അർജുനേട്ടന് ഒരു നമ്പർ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, സമാധാനപ്പെട്ടിരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാഞ്ചന വീണ്ടും അമ്മയ്ക്ക് ഇരയേറ്റി കൊടുക്കുകയാണ്. അമ്മ ടെൻഷൻ അടിച്ചിരിക്കുകയാണല്ലോ മോൻ പോയത് കാരണം. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അമ്മേ അവനാണെങ്കിൽ അമ്മയെ വിട്ട് പോയില്ലേ, നമ്മളെല്ലാവരും വിഷമിപ്പിച്ച് കണ്ടില്ലേ, അവന് എന്തെങ്കിലും ഒരു ഇതുണ്ടോ, അവൻ അവൻ്റെ ഭാര്യയെ വീട്ടിൽ തന്നെ പോയത്, പോയെങ്കിൽ പോട്ടെ അമ്മേ, അമ്മ എന്തിനായിരുന്നു വിഷമിക്കണേ എന്ന് പറയുമ്പോൾ ഗൗതം ഇത് കേട്ടിട്ട് വരിക കേട്ടോ. അപ്പോൾ ഗൗതമിനോട് ചോദിക്കണം, എടാ നിനക്കും പോകണോ ഭാര്യ വീട്ടിലെ, നീയും പോണെങ്കിൽ പോടാ എന്നിങ്ങനെ പറയാണ് പ്രഭാവതി. അപ്പം ഗൗതം പറഞ്ഞ, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, ഇതെല്ലാം ചേച്ചി പറയണ കേട്ടിട്ട് അമ്മ പറയും, അമ്മയ്ക്ക് ഒരു ബുദ്ധിയില്ല, ചേച്ചിയുടെ വാക്കും കേട്ട് ഓരോന്ന് വിശ്വസിക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ തന്നെ അർജുനൻ്റെ ഭാര്യ വീട്ടിലെ പോയെന്ന് ആരാ പറഞ്ഞത്, ചേച്ചിയായിരിക്കും അല്ലേ, ഒന്ന് പോടാ എണീറ്റ്, അവൾ പറഞ്ഞാലേ എനിക്കറിയാവുള്ളൂ, എനിക്കറിയാം, ഇതാ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് ബുദ്ധിയില്ലെന്ന്, ചേച്ചിയാണ് അമ്മയ്ക്ക് ഓരോന്നും പറഞ്ഞ് കേട്ടിത്തരുന്നതെന്ന് എനിക്കറിയാം, അർജുനേട്ടൻ ആ ഭാര്യ വീട്ടിലൊന്നും അല്ല പോയത്, നമ്മുടെ തോട്ടത്തിലുണ്ട്, അവിടെ വീടുണ്ട്, അവിടെ താമസിക്കുകയാണെന്ന് പറയാണ് കേട്ടോ ഗൗതം. ഉടനെ കാഞ്ചന പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങ് എന്നാൽ പിന്നെ അവളെ കൂടെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും അവിടെ എന്ന് പറയുമ്പോൾ ഗൗതമിന് നല്ല ദേഷ്യം വരാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.